എല്ലാ കേളപ്പാട്ട നിങ്ങള് വിഷുവായിട്ട് ഇങ്ങനെ നിന്നിനാ ഉമ്മക്ക് ഒരു കത്തിക്കലും പൊട്ടിക്കലെല്ലാം വേണ്ടേ? നോക്ക്, കഴിഞ്ഞോറി വന്നേന്റെ തൊട്ട് നിങ്ങള് വിഷുവിന് കുടിച്ചിട്ടൊന്നും വെറേ.
<laughs> ഏതൊന്ന് കുടിക്കുവാനാ ജാനു, ബാറുമെല്ലാം പൂട്ടിയനെ കൊണ്ട് കുടിയെല്ലാം നിർത്തിക്ക്.
നിങ്ങക്ക് ഓർമ്മ ഉണ്ടോ നിങ്ങള് കഴിഞ്ഞോറി കുടിച്ചു വന്നിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം?
ആ എന്തിന്നേനും ജാനു?
ഒന്നും പറയണ്ടേ, അന്ന് നിങ്ങള് നല്ലോണം കുടിച്ചു വരുന്ന വിധത്തിൽ അഞ്ഞൂറ് ഉറുപ്പ്യന്റെ ഓലപ്പടക്കവും വാങ്ങി മീഞ്ചാപ്പേന്ന് മുന്നൂറ് ഉറുപ്പ്യന്റെ ഉണക്ക് മുള്ളനും അതും വാങ്ങി ഇങ്ങ് വന്ന്. അപ്പൊ ഞാൻ അടുക്കളേന്ന് എന്തോ എടുക്കുന്നുണ്ട്. കുറച്ചഴിച്ച് കോനാല് വന്നോക്കുമ്പോ എന്തെന്നാ മുള്ളന്റെ ബാല് തീർത്തും കത്തിച്ചിട്ട് കോനാലിങ്ങനെ മിറ്റത്തുവല്ല ഇങ്ങനെ ചാടീനി. നിങ്ങളെ കാണുന്നില്ല. ഞാൻ നോക്കുമ്പോ നിങ്ങളുടെ തോട്ടിന്റെ വക്കത്തിരുന്നിട്ട് ഇങ്ങനെ മുള്ളാ രക്ഷപ്പെട്ടോ മുള്ളാ രക്ഷപ്പെട്ടോ എന്നും പറഞ്ഞിട്ട് ഓലപ്പടക്കം തീർത്തും വെള്ളത്തിലിട്ട് ഇങ്ങനെ ഒഴുക്കുന്നു. നിങ്ങക്ക് ഓർമ്മ ഉണ്ടതല്ലോ?
<laughs> ആ ഓർമ്മിപ്പിക്കല്ലെന്താ ജാനു? <laughs>
എല്ലാ നമ്മളിഷ്ടപ്പെടുന്ന നമ്മളെല്ലാവർക്കും നമ്മളൊരാശംസ എല്ലാം പറയണ്ടേ?
ശരിയാ, എന്റെ കൂടിയും കൂട്ടിട്ട് ജാനു ഞങ്ങ പറഞ്ഞേക്ക്.
നോക്ക്, ഞാനോർത്തിനും കേളപ്പാട്ടിനും ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും മനസ്സ് നിറഞ്ഞ ഒരു കമ്പിത്തിരി കത്തും പോലത്തെ വിഷു ആശംസകള്.
ഠോ!
ഉയ്, ഉയ്, പേടിച്ചോ എല്ലാം പൊരിപ്പേ. ഉയ്സ്, ഒരു കളി മക്കളെ. ടാ. ഞാന് നേരത്തെ പൊട്ടിച്ചിക്കേ.